അതിനൊക്കെ മുമ്പ് ചോദിക്കട്ടെ, ആരൊക്കെ മാർക്കോ ഉണ്ട് ഇവിടെ? മാർക്കോ ഉണ്ട് എത്ര പേരുണ്ട് ഇവിടെ? ഈ മനുഷ്യൻ കാരണം ഉണ്ടായ പ്രശ്നങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടതാണോ? എന്നാ ഒരു വലിയ കൈയടി കൊടുത്ത ഈ പുള്ളിക്ക്.
ഞാൻ ചെറുപ്പം തൊട്ട് ഈ PVRലാണ് എല്ലാ സിനിമകളും കാണുന്നത്. പിന്നെ ഇവിടെ ഇതേ വേദിയിൽ എൻ്റെ chatha pacha പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്.
പടം എന്ന് പറയുമ്പോൾ ആക്ച്വലി ഞാൻ ആദ്യം ചെയ്ത ഒരു പടത്തിന്റെ ഫീൽ എനിക്ക് ഈ പടം കിട്ടുന്നുണ്ട്. റിലീസിന്റെ എക്സൈറ്റ്മെന്റ് അത് ആൾക്കാർ തിയേറ്ററിലേക്ക് വരുമ്പോൾ മനസ്സിലാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങളിരിക്കണേ. എല്ലാ ടീമും കട്ടപ്പണിയെടുത്ത് നല്ലൊരു കലക്കൻ വിഷ്വൽ ട്രീറ്റ് കാസ്റ്റായാലും ക്രൂ ആയാലും അടക്കം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നമസ്കാരം, എന്തുണ്ട്? ഫസ്റ്റ് ഓഫ് ഓൾ, ഞങ്ങളുടെ ഈ ഫിലിമിന്റെ ഈ ഒരു ഇവന്റിന് ഇവിടെ വന്ന എല്ലാവർക്കും thank you guys, thank you so much. It means a lot to us. Chatha Pacha ഞങ്ങൾക്കൊക്കെ ഒരു വളരെ സ്പെഷ്യൽ ഫിലിമാണ്. I'm sure you guys love it. So have a great show. We have the legendary Shankar Ehsaan Loy with us. We have an amazing team. Vijay Yesudas sir ഉണ്ട്, ബെനി ദയാൽ ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അടിപൊളിയായിട്ടുള്ള ഒരു ഷോ തന്നെയാണ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. So thank you for turning up, and Chatha Pacha, 22nd of Jan. See you there.
So now എനിക്കറിയാം ഇവിടെ എല്ലാവരും ഓരോരുത്തരും കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണെന്നുള്ളത്. ദാ നമ്മുടെ ലിറ്റിലിനെ ഇങ്ങോട്ട് വിളിക്കട്ടെ. ലിറ്റിൽ ഇഷാൻ. അതിനൊക്കെ മുമ്പ് ചോദിക്കട്ടെ, ആരൊക്കെ മാർക്കോ ഉണ്ട് ഇവിടെ? മാർക്കോ ഉണ്ട് എത്ര പേരുണ്ട് ഇവിടെ? ഈ മനുഷ്യൻ കാരണം ഉണ്ടായ പ്രശ്നങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടതാണോ? എന്നാ ഒരു വലിയ കൈയടി കൊടുത്ത ഈ പുള്ളിക്ക്. ഇഷാൻ യോസ്.
എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇന്ന് ഇച്ചിരി അധികം നെർവസ് ആണ്. കാരണം എന്താ പറയണ്ടെന്ന് അറിയില്ല. ഞാൻ ചെറുപ്പം തൊട്ട് ഈ PVRലാണ് എല്ലാ സിനിമകളും കാണുന്നത്. പിന്നെ ഇവിടെ ഇതേ വേദിയിൽ എൻ്റെ chatha pacha പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇവിടുത്തെ പുറത്ത് ഫ്ലെക്സിൽ നമ്മുടെ എല്ലാം നാലുപേരെ പോസ്റ്റർ കാണുമ്പോൾ ഇതൊക്കെ ഒരു ഡ്രീം കം ട്രൂ മൂമെന്റ് ആണ്. അപ്പോൾ എല്ലാവരും thank you so much for coming today. ഈ ജാനുവരി 22-ന് എല്ലാവരും തിയേറ്ററിൽ വന്ന് നമ്മുടെ chatha pacha കാണാം. എല്ലാവരും അടിപൊളി പെർഫോമൻസ് എടുത്ത് എല്ലാവരും ഒരുപാട് എഫേർട്ട് എടുത്ത സിനിമയാണിത്. So thank you so much for coming today and see you on the 22nd. Thank you guys.
Thank you, thank you Ishan. All right. ഈ മനുഷ്യൻ ഒരുപാട് ബഹളമെടുത്ത് സംസാരിക്കാറില്ല. പക്ഷെ ഞാനൊരു സെറ്റിൽ പോയ ദിവസം 2 കസേര 3 ബെഞ്ച് പൊട്ടിക്കുന്നത് കണ്ടു. ചോദിച്ചപ്പോ പുള്ളി ആക്ടിങ്ങിൽ ഇൻവോൾവ് ആയിട്ടാണെന്ന് പറഞ്ഞു. പ്രൊഡ്യൂസർ പൈസ കൊടുക്കാത്തോണ്ടാണോ എന്നറിയില്ല. Ladies and gentlemen, I'm telling you, this is an actor par excellence and his name is Roshan Mathew. Let me welcome him on this.
Thank you, thank you so much, thank you. ഭയങ്കര ഭീകര ഇൻട്രോ ഒക്കെയാണ്. Thank you Kochi, നിങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഇതിനായിട്ട് ഇവിടെ വന്നവരാണെങ്കിലും വന്ന വഴി ഇത് കണ്ടിട്ട് ഇവർ നിൽക്കുന്നതാണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം. chatha pacha ഇങ്ങനെ ഒരു ക്രൗഡിന് വേണ്ടി തന്നെ ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഒരുപാട് നാൾ കൂടിയിട്ടാണ് എൻ്റെ ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് ഞാൻ ലുലു മാളിൽ വരുന്നത്. ആൻഡ് ഇത് ചത്താപ്പച്ചയുടെ പല രീതിയിലും ഞങ്ങളുടെ പ്രൊമോഷണൽ ജേർണിയുടെ തുടക്കമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇതിന്റെ മേളിൽ എനർജി ഡെലിവർ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കും. And will top it all off with the film. അപ്പൊ 22-ാം തീയതി സിനിമ കാണാൻ എല്ലാവരും തിയേറ്ററിൽ വരില്ലേ?
അത് പോരല്ലോ, തിയേറ്ററിൽ വരില്ലേന്ന് ചോദിച്ചാൽ അങ്ങനെ വരാന്ന് പറയണ്ടേ?
മലയാളത്തിൽ
ഒന്ന് ഒറ്റ തവണയും കൂടി ചോദിച്ചോ. 1 2 3 പറഞ്ഞോ.
22-ാം തീയതി തിയേറ്ററിൽ വരുമോ?
See, that's the assurance that you need.
Thank you.
Of course.
That's exactly what we need. That's what the film is for. പക്ഷെ ഇന്നത്തെ ഇവിടുത്തെ മെയിൻ ആക്ട് ഞങ്ങളല്ലാതെ main act Shankar Ehsaan and Loy. And let me just take an opportunity to thank you and everyone else on the stage for making this happen. It's been a dream. We've all grown up listening to your music. This is so surreal for us, and we can't wait for the rest of the evening. Thank you so much.
Absolutely. All right. ഞാൻ അടുത്ത ആളിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ കൂട്ടത്തിൽ ഇപ്പോൾ നിൽക്കുന്നതിൽ പറയുമ്പോൾ പ്രായം കൊണ്ടല്ല, എക്സ്പീരിയൻസ് കൊണ്ട് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും അറിയാവുന്നതും ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതും തെസ്നി ചേച്ചിയാണ്. തെസ്നി ചേച്ചി, ഞാൻ പ്രായം കൊണ്ടല്ലെന്ന് പറഞ്ഞു. ആ, നിങ്ങൾക്ക് അങ്ങനെ വിശ്വാസമില്ലേ? പ്രായം കൊണ്ടല്ലെന്ന് പറഞ്ഞില്ലേ? ഒരു കയ്യടി കൊടുത്തേ ചേച്ചിക്ക്.
Thank you, thank you. എല്ലാവർക്കും നമസ്കാരം. chatha pacha 22-ാം തീയതി റിലീസാണ്, എല്ലാവരും കാണണം. ദേ ഭയങ്കര സ്മാർട്ടായ ഇത്രയും പിള്ളേരെ ഈ മലയാള സിനിമയിലേക്ക് വരാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളിത് കാണണം, പ്രോത്സാഹിപ്പിക്കണം. ഇവരെ കൂടെ ഞാനും ഉണ്ടാവും. എല്ലാവരും വരില്ലേ 22-ാം തീയതി? ഒന്ന് ഹായ് പറഞ്ഞേ.
ഏറ്റവും സീനിയറിന്റെ അടുത്ത് പോയ സ്ഥിതിക്ക് ഏറ്റവും ജൂനിയറിന്റെ അടുത്ത് കൂടി പോണ്ടേ? വേണ്ടേ? വേദിയെ കുട്ടി ഒന്ന് പറയണേ, കേക്കണ്ടേ? രണ്ട് വാക്ക് മക്കളെ പറ.
ഹലോ കൊച്ചി, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ജാനുവരി 22-ാം തീയതി chatha pacha movie കാണാൻ വരില്ലേ?
ഈ കൊച്ചിത്ര കേടപേക്ഷിച്ചിട്ട് നിങ്ങൾ വരില്ലേ? പറ മക്കളെ.
എല്ലാവരും ഭയങ്കര എനർജി ആണല്ലോ.
ആ എനർജി ആണെന്ന് പറയുമ്പോ എനർജി എല്ലാം പോയാ? ആ കുട്ടിക്ക് ഒരു വലിയ കൈയടിയും ബഹളം കൊടുത്ത എല്ലാവരും കമാൻ. ഓക്കെ മക്കളെ, അല്ലേ? നമ്മൾ ഉറപ്പ് വാങ്ങിച്ചിട്ടുണ്ട് 22-ാം തീയതി വരും കേട്ടോ. വേദിക കുട്ടിയെ തിയേറ്ററിലെ സ്ക്രീനിൽ കാണുമ്പോ എല്ലാവരും കൈയടിക്കണം കേട്ടല്ലോ കേട്ടോ. അപ്പോ now again let me welcome. ഇതിനകത്ത് ഇത്രയും നാളായിട്ട് നമ്മൾ കണ്ട പോസ്റ്റേഴ്സും ഇതുമൊക്കെ വിശ്വസിക്കാമെങ്കിൽ ഇദ്ദേഹത്തിന് ഇച്ചിരി വട്ടുള്ളതായിട്ട് വരെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ലോക്കോ എന്നുള്ള വാക്ക് പേരിന്റെ കൂടെ കാണുന്നത് കണ്ടു. And please put your hands together and welcome Arjun Ashokan, everyone.
Hello.
ഹായ്, എല്ലാവർക്കും വലിയൊരു ഹായ്. നമസ്കാരം സർ, നമസ്കാരം എല്ലാവർക്കും. So grateful to be here. Hello, വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ chatha pacha എന്ന പടം ഇപ്പൊ എടാ ഞാൻ പറയട്ടെ, chatha pacha എന്ന പടം നമ്മുടെ കൊച്ചി ലുലു മോളിൽ തന്നെ ഒരു ട്രെയിലർ ലോഞ്ച് വെക്കാനും, കാരണം ഞാൻ എൻ്റെ എല്ലാ മിക്ക പടങ്ങളുടെയും ട്രെയിലർ ലോഞ്ച് ഇവിടെ ഉണ്ടെങ്കിലും ഓരോ ലോഞ്ച് കഴിയും തോറും എനിക്കൊരു ഫീലുണ്ട്, ലൈക്ക് എനിക്ക് ഓരോരോ നല്ല പടങ്ങളുടെ ഭാഗമാകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ പടം എന്ന് പറയുമ്പോൾ ആക്ച്വലി ഞാൻ ആദ്യം ചെയ്ത ഒരു പടത്തിൻ്റെ ഫീൽ എനിക്ക് ഈ പടം കിട്ടുന്നുണ്ട് റിലീസിൻ്റെ എക്സൈറ്റ്മെൻറ്റ്. അത് ആൾക്കാർ തിയേറ്ററിലേക്ക് വരുമ്പോൾ മനസ്സിലാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങളിരിക്കണേ. എല്ലാ ടീമും കട്ടപ്പണിയെടുത്ത് നല്ലൊരു കലക്കൻ വിഷ്വൽ ട്രീറ്റ് കാസ്റ്റായാലും ക്രൂ ആയാലും അടക്കം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദയവേത് തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ജാനുവരി 22 എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ നിന്ന് ഉറപ്പൊക്കെ കിട്ടി, സന്തോഷം. അപ്പൊ അടിപൊളി. അപ്പോൾ എല്ലാവരോടും ഒരു big bye bye, thank you.
ഈ ഒരു സിനിമയുടെ കാര്യം നമ്മൾ ഇത്രയും വളരെ ഇതായിട്ട് പറയുന്നുണ്ടെങ്കിൽ കൂടിയും സാധാരണ നമ്മൾ പറയില്ലേ സെറ്റിനകത്തൊരു ഒരു ഹോസ്പിറ്റലിൽ സെറ്റ് ഇട്ടു എന്നൊക്കെ. സത്യം പറഞ്ഞ ഈ ഒരു സിനിമയില് ഹോസ്പിറ്റലിനകത്തായിരുന്നു ഈ സെറ്റ്. കാരണം ഓരോ തവണ ഇവര് വീണ് ഓരോ തവണയുള്ള ഇഞ്ചറി എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ലായിരുന്നു. The training that they had, the trials that they went through, അതിനെല്ലാം ചേർത്തൊരു വലിയ കൈയടി അവർക്ക് ഇപ്പോഴേ ഒന്ന് കൊടുക്കൂ. ഞാൻ നിങ്ങളെ രണ്ട് സൈഡിലോട്ട് നീക്കി നിർത്തിക്കോട്ടെ, രണ്ടറ്റത്തോട്ട് നീക്കി നിർത്തിക്കോട്ടെ. വേദിക കുട്ടി അപ്പുറത്തോട്ട്. Sir, with your permission, all three of you. Now, the audio launch will happen after this, but before that, Lulu, Kochi, you're the first ones to witness this. This is the trailer of Chatha Pacha. Get ready for the magic. അവന്മാര് തുടങ്ങി. ഞാൻ ഇതിനിടയിൽ സനൂപിനെയും കൂടി ഒന്ന് സംസാരിപ്പിച്ചോട്ടെ. സനൂപ് വന്നു ഒരു സനൂപേ, ആദ്യം ട്രെയിലർ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു വലിയ കൈയടി തന്നെ. സനൂപേ, എന്തോന്ന് എഴുതി വെച്ചേക്കണേ ഇത്? എന്താണിത്? സനു പ്ലീസ്.
എൻ്റെ പേര് സനൂപ് തൈക്കുടം എന്നാണ്. എൻ്റെ വീട് തൈക്കുടത്താണ്. അപ്പം ഈ പടത്തിൽ ഞാൻ വരാൻ കാരണം ജോർജ് ചേട്ടനാണ്, പിന്നെ സുനിലേട്ടനും കൂടിയാണ്. ഞാൻ ഷൗക്കത്തിക്കെ വിളിച്ചിട്ടാണ് വന്നത്. ആക്ച്വലി ഇങ്ങനത്തെ ഒരു പരിപാടി നമ്മുടെ കൊച്ചിയിൽ, നമുക്ക് ഇവിടെ എറണാകുളം എന്ന് പറയാം കേട്ടോ, വെറുതെ കൊച്ചി എന്നൊക്കെ പറയാം, അത് പശ്ചിമ കൊച്ചി, എറണാകുളം, അങ്ങനെ ഒന്നുമില്ല. കൊച്ചിൻ 19, അതാണ് തൈക്കുടം, വൈറ്റില PO എന്ന് പറയും. ആക്ച്വലി ഈ പടം ഇവിടെ വരാൻ, അതായത് നമുക്ക് ഏത് നാട്ടിലും ഇത് ചെയ്യാൻ പറ്റും. അപ്പം നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഹിറ്റ്മാൻ്റെയും അണ്ടർടേക്കറിൻ്റെയൊക്കെ സ്റ്റിക്കർ യൂണിഫോമിലൊക്കെ തേച്ചിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. എന്തായാലും ഈ സബ്ജക്റ്റ് നമ്മൾ ഒന്ന് പരീക്ഷണമാണ്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്താ പറയണ്ടേന്ന് അറിയില്ല. എന്തായാലും ഇതേപോലത്തെ ലെജൻസിൻ്റെ കൂടെ ഫസ്റ്റ് മലയാളം പടത്തിൽ വന്ന് നമ്മൾ എഴുതിയ പടത്തിൽ വന്നെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. എന്തായാലും ഒന്ന് കണ്ടു നോക്ക് മച്ചാന്മാരെ, ഒരു ചെറിയ പരിപാടിയാണെന്ന് നോക്കി നോക്ക്. Thank you so much.
സനൂപിന്റെ ആ ലാളിത്യം തന്നെയാണ് ഈ ചിത്രത്തിലും നിങ്ങൾ കാണാൻ പോകുന്നത്. ശരിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നേരം മലയാളം മനസ്സിലായി എന്നും പറഞ്ഞ് അഹങ്കരിച്ചിരുന്ന ശങ്കർ സാറ് സംഗീതയെ വിളിച്ചു വെച്ച് ഇത് ഏത് ഭാഷയാണ് പുള്ളി സംസാരിക്കുന്നത്? സാർ, അത് മലയാളമാണ്, കൊച്ചി നമ്മുടെ ഇവിടുത്തെ മലയാളം സാർ മനസ്സിലായി. Okay, thanks a lot, guys. I will call you back. I'm going in for the audio launch right now. I will call you guys back again. But right now, thanks a lot. Sure. നിങ്ങൾക്ക് ഇന്നങ്ങനെ നമ്മൾ